പ്ലസ് വിഷൻ ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സ്കൈ വേവ് വാട്ടർ ആൻഡ് പാർക്ക് മലപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടിക വർഗ സംവരണം ചാലിയാർ പഞ്ചായത്തിന് അപൂർവ നേട്ടം ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായി എസ് ടി വിഭാഗത്തിൽ നിന്നും ആദ്യ വനിതാ പ്രസിഡന്റ് ചാലിയാർ പഞ്ചായത്തിൽ ഇത്തവണ ഉണ്ടാകും തുടർച്ചയായി രണ്ടു തവണ പട്ടികവർഗത്തിന് പ്രസിഡന്റ് പദവി സംവരണം ചെയ്യപ്പെട്ട പഞ്ചായത്ത് എന്ന ബഹുമതിയും ചാലിയാർ ഗ്രാമപഞ്ചായത്തിന് സ്വന്തം രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പട്ടികവർഗ ജനറൽ വിഭാഗത്തിനാണ് പ്രസിഡന്റ് സ്ഥാനം സംവരണം ചെയ്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വനിതാ സംവരണമാണ് നിലവിൽ പട്ടികവർഗ ജനറൽ വിഭാഗത്തിൽ നിന്നുള്ള സി പി എമ്മിലെ പി മനോഹരനാണ് പ്രസിഡന്റ് ആദിവാസി പണിയർ വിഭാഗത്തിൽ നിന്നുള്ള ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന ബഹുമതിയും മനോഹരനാണ് ഇതിലൂടെ രാജ്യത്ത് ആഗമനം ചാലിയാർ പഞ്ചായത്തിന്റെ പേര് രേഖപ്പെടുത്തി കഴിഞ്ഞു മലപ്പുറം ജില്ലയിൽ പട്ടികവർഗ വനിതാ സംവരണമുള്ള ഏക പഞ്ചായത്ത് ചാലിയാർ ആണ് അതിനാലാണ് ചാലിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വനിതാ സംവരണമായത് എന്തായാലും തുടർച്ചയായി രണ്ടു തവണ പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വിഭാഗത്തിന് സംവരണം ചെയ്യപ്പെട്ടതോടെ അപൂർവ നേട്ടമാണ് ചാലിയാർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്നത് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗ നഗറുകളുള്ളതും ചാലിയാർ പഞ്ചായത്തിലാണ് മുപ്പത്തിയൊൻപത് ആദിവാസി നഗറുകളാണ് നിലവിലുള്ളത് ഉൾവനങ്ങളിലും നിരവധി ആദിവാസി നഗറുകളുണ്ട് നിലവിൽ പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ ജനറൽ സംവരണമായതിനാൽ ഇക്കുറി പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമോ ജനറൽ വിഭാഗമോ ആകുമെന്നായിരുന്നു കണക്കുകൂട്ടൽ ഇതിനായി കുപ്പായം ഇടാൻ കാത്തിരുന്ന നേതാക്കളാണ് വെട്ടിലായത് പ്രധാന മുന്നണികൾ ഇത് മുന്നിൽ കണ്ട് പട്ടികവർഗ സംവരണ വാർഡിലേക്ക് സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ചാലിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വനിതാ സംവരണമായതോടെ ജില്ലയിലെ ആദ്യത്തെ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ വനിതാ പ്രസിഡന്റിനായി കാത്തിരിക്കുകയാണ് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ആഘോഷം അളവില്ലാത്ത ആനന്ദം സ്കൈവേയും അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം പോയിൽ മലപ്പുറം